മിത്ര അവിടെയുള്ള എല്ലാ റൂമുകളും ഫ്രണ്ട് എൻട്രൻസും എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 4 മണി കഴിഞ്ഞിരുന്നു. അവൻ പറഞ്ഞതിൽ 1 മണിക്കൂർ നേരത്തെ അവൾ തന്റെ ജോലികളെല്ലാം ചെയ്തു തീർത്തു. ഇതുവരെ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ അവശതയായിരുന്നു. ഉച്ചയൂണ് പോലും അവൾ കഴിച്ചിരുന്നില്ല. അവനോടുള്ള വാശി ഫുഡിൽ തീർത്തു എന്ന് പറയുന്നതായിരിക്കും ഉചിതം. കുനിഞ്ഞു നിവർന്ന് നിലം തുടച്ചത് കൊണ്ടായിരിക്കാം എന്തെന്നില്ലാത്ത നടുവേദന ഉണ്ടായിരുന്നു അവൾക്ക്. അവിടെ ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മിത്ര വിയർത്തൊരു പരുവമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പോയി ഫ്രഷായി. ബെഡ് കണ്ടപ്പോൾ തന്നെ ചുരുണ്ടുകൂടിയിരുന്നു. ഡീ, നീ ഇതെവിടെയാ? ഇന്ദ്രൻ വന്ന് ഒരുപാട് സമയമായിട്ടും അവളെ കാണാത്തത് കൊണ്ട് തന്നെ അവൻ സൈറം മുഴക്കിയിരുന്നു. എന്നാൽ അവൻ അത്ര ഉച്ചത്തിൽ വിളിച്ചിട്ട് പോലും അവൻ വന്നതോ തന്നെ തിരക്കുന്നതോ ഒന്നും തന്നെ മിത്ര അറിഞ്ഞിരുന്നില്ല. അവൻ വന്ന ഉടൻ തന്നെ അവൾ ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്നാണ് നോക്കിയത് പോലും. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലും നേഴ്സിംഗ് ജോലി ഇല്ലെങ്കിൽ തറ തുടച്ചായാലും അവൾ ജീവിക്കുമെന്നുറപ്പായി. നീ ഇതിനു വേണ്ടിയിട്ടാണോ ആ കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അച്ഛൻ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടായി ചോദിച്ചു. പിന്നല്ലാതെ, എനിക്കൊരു ഭാര്യയുടെ ആവശ്യമില്ല. അവൾ എവിടെ? അവൻ യാതൊരുവിധ കൂസലുമില്ലാതെയാണ് അച്ഛനോട് അത് സംസാരിച്ചത്. അയാൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ അവൻ ഇടയ്ക്ക് കയറി. അവൾക്ക് വേണ്ടി വല്ല വക്കാലത്തും കൊണ്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ അത് വേണ്ട. ഇനി വേറെ എന്തെങ്കിലും അച്ഛൻ എന്നോട് പറയാനുണ്ടെങ്കിൽ പറയാം. വേറെ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. അവൾ നിന്നെ പോലൊരാണല്ല, വെറും ഒരു പെണ്ണാണ്. അവൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണോ നീ കൊടുത്തത്? അതിനിപ്പോ എന്താ, ഇതൊക്കെ എത്രയോ പേര് ചെയ്യുന്നു. അതൊരു നിവൃത്തിയുമില്ലാത്തവർ ഈ ജോലി ചെയ്ത് ജീവിക്കുന്നില്ലേ? അതുപോലെയാണോ മിത്രക്കുഞ്ഞ്? അവൾക്കെന്താ വല്ല കൊമ്പും ഉണ്ടോ? നിന്റെ കൂടെ ഇവിടെ വന്ന് നിന്ന എന്നെ പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ കൂടെ വന്ന് നിൽക്കാൻ. അച്ഛൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ലേ. അപ്പൊ എപ്പോൾ വേണമെങ്കിലും തിരിച്ച് തറവാട്ടിലേക്ക് മടങ്ങാം. എനിക്കൊരു പ്രശ്നവുമില്ല. എന്നെ പറഞ്ഞു വിട്ടിട്ട് എന്തിനാടാ നിനക്ക് ആ കൊച്ചിനെ കൊല്ലാനാണോ? അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഒന്നുമില്ലെങ്കിലും അവൾ എൻ്റെ ഭാര്യയല്ലേ, ഞാൻ അവളെ കൊല്ലാനോ? നീ അത് ചെയ്യാനും മടിക്കില്ല. അവൾ എന്തിയേ? കിടക്കുകയാണെന്ന് തോന്നുന്നു മോനെ. നമ്മുടെ തറവാട്ടിൽ ഈ സമയത്ത് ആരും കിടക്കാറില്ലല്ലോ. അവൻ വാച്ചിലേക്ക് നോക്കി. സമയം 8 കഴിഞ്ഞിരുന്നു. അതങ്ങ് തറവാട്ടിലല്ലേ, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ പോരായോ? ഓ, അച്ചച്ചൻ അതിനിടയ്ക്ക് എനിക്കിട്ട് താങ്ങുക അല്ലേ? നീ ഇതെന്തൊക്കെയാടാ ഈ പറയുന്നത്? തൽക്കാലത്തേക്ക് അച്ചച്ചൻ ഇവിടെ ഇരിക്കെ, ഞാൻ ഇപ്പോൾ വരാം. നീ വെറുതെ ആ കുട്ടിയോട് വഴക്കിനൊന്നും പോകണ്ട. അവൻ പോകുന്നതിന് പുറകിലായി അയാൾ വിളിച്ചു പറഞ്ഞു. അത് ഞാൻ നോക്കിക്കോളാം. അവൻ സ്റ്റെയർ കയറിക്കൊണ്ട് തന്നെ അയാൾക്കുള്ള മറുപടിയും കൊടുത്തു.
അവൻ റൂമിൽ ചെല്ലുമ്പോൾ അവൾ ചുരുണ്ടുകൂടി കിടക്കുന്നതാണ് കാണുന്നത്. ഇവിടെ കിടന്നുറങ്ങുകയാണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. ടേബിളിന് മീതെ ഇരുന്ന ജഗ്ഗിലെ വെള്ളം അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു അവൻ. വെള്ളം വീണ ശക്തിയിൽ മിത്ര ചാടി എഴുന്നേറ്റു. നിനക്കെന്താടാ ഭ്രാന്ത് വല്ലതും ഉണ്ടോ? നീ എന്തിനാ ഇങ്ങനെ എന്നെ ടോർച്ചർ ചെയ്യുന്നേ? ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിലും ഭേദം ഒറ്റയടിക്ക് കൊല്ലുന്നതാ നല്ലത്. നിന്റെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ നരകിക്കേണ്ടി വരില്ലല്ലോ. മിത്ര പറഞ്ഞു തീർന്നതും ഒരു അട്ടഹാസമായിരുന്നു ഇന്ദ്രൻ്റേത്. അവൾ തൻ്റെ സാരിത്തുമ്പ് കൊണ്ട് മുഖം തുടച്ച് വൃത്തിയാക്കി. അവൻ ചിരിച്ചു കഴിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് നല്ല ക്ഷീണമുള്ളതുപോലെ അവന് മനസ്സിലായി. നീ കഴിച്ചിരുന്നോ? ഞാൻ കഴിച്ചാലും ഇല്ലെങ്കിലും നിനക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. പ്രശ്നമുണ്ടല്ലോ മോളെ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഞാനല്ലേ അതിന് ഉത്തരവാദിത്വം പറയേണ്ടത്. അതിന് ചോദിക്കാനും പറയാനും ആരെങ്കിലും വന്നാലല്ലേ നീ ഉത്തരവാദിത്വം പറയേണ്ടതുള്ളൂ. നീ തന്നെയല്ലേ പറഞ്ഞത് എന്നെ എന്ത് ചെയ്താലും ആരും നിന്നോടൊന്നും ചോദിക്കാനും പറയാനും വരില്ല എന്ന്. ഒരു നിമിഷം അവനും ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ നിനക്കൊന്നും സംസാരിക്കാനില്ലേ? നിന്റെ അമ്മയെ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? അവൻ ആ വിഷയം മാറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിച്ചത്. അത് എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാം. ഇപ്പോ നീ നിന്റെ വീട്ടിൽ വിളിക്കുന്നുണ്ടോ ഇല്ലയോ? നിങ്ങളെന്താ എന്നോട് വഴക്കുണ്ടാക്കാൻ വന്നേക്കുവാണോ? അവൾ അത് പറഞ്ഞതും അവൻ ബെഡിൽ നിന്നും മിത്രയുടെ ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. നിന്റെ അമ്മയെ വിളിക്ക്. എനിക്കിപ്പോ വിളിക്കാൻ സൗകര്യമില്ല. നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ. അവൾ അത് പറഞ്ഞു തീർന്നതും അവന്റെ കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. ഇനി നിന്നെ ആരാ വിളിക്കുന്നതെന്ന് കാണണമല്ലോ. സ്വന്തം അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ അവൾക്ക് സമയമില്ല. ബാക്കി എല്ലാവരോടും സംസാരിക്കാൻ അവൾക്ക് സമയമുണ്ടല്ലോ. ഞാൻ ആരോടാണ് ഫോണിൽ സംസാരിച്ചതെന്ന് നീ കണ്ടിരുന്നോ? നീ ഇപ്പോൾ എറിഞ്ഞു പൊട്ടിച്ച ഫോണിന്റെ വില നിനക്കറിയില്ല. അവൾ നിലത്തേക്കിരുന്നു ചിന്നിച്ചിതറിപ്പോയ ഫോണിന്റെ പാർട്സുകൾ ഓരോന്നായി പറക്കിയെടുത്തിരുന്നു. പുതിയ ഒരെണ്ണം മേടിച്ചു തന്നാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതിന്റെ വാല്യൂ എന്താന്ന് നിനക്കറിയില്ല. അതെങ്ങനെയാ സ്വന്തം ബന്ധങ്ങളോട് ഒരു കനിവും കാണിക്കാത്ത നിനക്കൊക്കെ എവിടുന്ന് സ്നേഹത്തിന്റെ വില മനസ്സിലാകും? മതി, നിർത്തിക്കോ. ഞാനായിട്ട് തുടങ്ങി വെച്ചതൊന്നുമല്ലല്ലോ. നീ തന്നെയല്ലേ എല്ലാത്തിനും തുടക്കം കുറിച്ചത്. നീ താഴേക്ക് വാ, ഫുഡ് എടുത്ത് വെച്ചിരിക്കുന്നു. എനിക്ക് ഫുഡൊന്നും വേണ്ട. അവൻ അവളെ ഒന്നുകൂടി നോക്കി. നീ ഇനി എന്നെ എത്ര നോക്കി പേടിപ്പിച്ചാലും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. അവൻ ആ റൂമിലെ സകലമാന സാധനങ്ങളും എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. ഇനി പറ, ഫുഡ് കഴിക്കുമോ നീ? ഇത് ഞാൻ പൈസ കൊടുത്ത് മേടിച്ച സാധനങ്ങളൊന്നുമല്ല. അതുകൊണ്ട് നീ എന്തെറിഞ്ഞു പൊട്ടിച്ചാലും അതൊന്നും എന്നെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ കഴിക്കില്ല നീ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എനിക്കൊന്നും വേണ്ട എന്ന്. അവൻ അലമാരയിലേക്ക് നോക്കി. അലമാരയിൽ തെളിഞ്ഞു കാണുന്ന തന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എന്തുകൊണ്ടോ അവന്റെ ദേഷ്യം ഇരട്ടിച്ചു. അവൻ പിന്നീടൊന്നും ചിന്തിച്ചു നിൽക്കാതെ അലമാരയുടെ അടുത്തേക്ക് പോയി. ആ കണ്ണാടിയിലേക്ക് വളരെ ശക്തമായി തന്നെ തന്റെ കൈ മുഷ്ടി ചുരുട്ടി അവൻ ഇടിച്ചു.
ആ ഒരു ഇടിയിൽ തന്നെ കണ്ണാടി പല കഷ്ണങ്ങളായി പൊടിഞ്ഞു താഴേക്ക് വീണു. എന്നാൽ പോലും അവൻ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടേയിരുന്നു. അവൾക്ക് അവന്റെ ആ പ്രവൃത്തിയിൽ പേടി തോന്നി. നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ കഴിച്ചോളാം. അവന്റെ കയ്യിൽ കൂടി ചോര വാർന്നൊഴുകിയിട്ടും താൻ എന്തോ വലിയ കാര്യം സാധിച്ചു എന്നുള്ള ഭാവമായിരുന്നു അവന്റെ മുഖത്ത് അവൾക്ക് കാണാൻ കഴിഞ്ഞതപ്പോൾ. മിത്ര അവന്റെ കയ്യിലേക്ക് നോക്കി. ചോര വാർന്നൊഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിത്രയുടെ ഉള്ളിലെ മനുഷ്യത്വം ഉണർന്ന നിമിഷങ്ങളായിരുന്നു അത്. അവിടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ തന്റെ സാരിത്തുമ്പ് കീറി അവന്റെ കയ്യിലേക്ക് പിടിക്കാൻ തുടങ്ങിയതും, എന്റെ ദേഹത്ത് തൊട്ടു പോകരുത്, അതെനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് നിന്റെ ദേഹത്ത് തൊടാൻ വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല ഞാനിപ്പോൾ ഇത് ചെയ്യാൻ വന്നത്. ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ മാത്രമാണ്. അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്ക് നിന്നെയാണ് നഷ്ടമാകുന്നത്, അല്ലാതെ എനിക്കല്ല. അവൾ അത്രയും പറഞ്ഞ് അവന്റെ കയ്യിൽ പിടിക്കാൻ തുടങ്ങിയതും, നിന്നോട് ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എന്റെ ശരീരത്തെ തൊട്ടു പോകരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ബ്ലീഡിംഗ് ഉണ്ട്, നിന്റെ ജീവനെ ബാധിക്കുന്ന കാര്യമാണ്. പെയിൻ കട്ടായിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. നീ കുറച്ചു മുൻപേ പറഞ്ഞ പോലെ ഞാൻ ജീവിച്ചാലും മരിച്ചാലും നിനക്കൊരു പ്രയോജനവുമില്ലല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ വരണ്ട. ഞാൻ തന്നെയല്ലേ എൻ്റെ കൈ മുറിവേൽപ്പിച്ചത്. ഞാൻ തന്നെ നോക്കിക്കോളാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അതിനിനി നിന്റെ ഒരു സഹായവും എനിക്ക് ആവശ്യമില്ല. നീ താഴേക്ക് വാ. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ അവൻ്റെ ഒപ്പം താഴേക്ക് പോയി. അച്ചച്ചന്റെ ഒരു ചെവി അടിച്ചു പോയത് കൊണ്ട് മേളിൽ ഇനി എന്ത് ഭൂകമ്പമുണ്ടായാലും അയാൾ അറിയാൻ പോകുന്നില്ല. ചെവി കേൾക്കാൻ വെച്ചു കൊടുത്ത ഇയർ സ്പീക്കർ ചെവിയിൽ വെക്കുകയുമില്ല. സ്റ്റെയർ ഇറങ്ങി വരുന്ന ഇന്ദ്രനിലേക്കും അവന്റെ കയ്യിലേക്കും അയാൾ ഒന്ന് നോക്കി. നീ ഇതെന്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്? ദേഷ്യം വന്നാൽ സ്വന്തം ശരീരം ഇങ്ങനെ നോവിക്കരുതെന്ന് എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ദ്ര. അയാൾ വെപ്രാളത്തോടെ അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കൈ പിടിച്ച് നോക്കിക്കൊണ്ടായി അവനോട് ചോദിച്ചു. ഞാൻ ഇങ്ങനെയാ, ആർക്കു വേണ്ടി എൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ല. നീ ഇത് ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. എന്നെ ഇരുത്താൻ വരുന്നതിന് മുമ്പിട്ട് ഇവൾക്കുള്ള ഫുഡ് എടുത്ത് വെക്കാൻ നോക്ക്. മോനെ, നിന്റെ കയ്യിൽ കൂടെ ചോര പോയിക്കൊണ്ടിരിക്കുകയാണല്ലോടാ. എൻ്റെ കൈയല്ലേ, ഞാൻ നോക്കിക്കോളാം. അവൾക്കുള്ള ഫുഡ് എടുത്ത് വെക്ക്. എന്നാൽ ഇതെല്ലാം തന്നെ ഒരു അമ്പരപ്പോടെ നോക്കി കാണുകയായിരുന്നു അവൾ. എന്തുകൊണ്ടോ അവന്റെ ആ ഒരു പ്രവൃത്തിയിൽ അവൾക്ക് കൂടുതൽ ഭയം തോന്നിയിരുന്നു അവനെ. ഇന്ദ്രൻ അവളെ ഒന്ന് നോക്കിയതും പെട്ടെന്ന് തന്നെ അവൾ ഡൈനിങ് ടേബിളിലേക്ക് പോയിരുന്നു. അവനും മിത്രയോടൊപ്പം വന്നിരുന്നു. അച്ചച്ചൻ ഫുഡെല്ലാം എടുത്തു കൊടുത്തിരുന്നു. വളരെ ഫാസ്റ്റായിട്ട് തന്നെ മിത്ര ആ ഫുഡെല്ലാം കഴിച്ചു. അയാൾ അവിടെ അടുത്തുള്ള ടേബിളിൽ നിന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു അവൻ്റെ അടുത്തേക്ക് വന്നു. അവൾ കഴിച്ചല്ലോ, ഇനി ആ കൈയൊന്ന് നീട്ട്. അവൻ ആദ്യമേ കുറെ എതിർപ്പ് പറഞ്ഞെങ്കിലും അയാൾ അതൊന്നും കാര്യമാക്കാതെ അവൻ്റെ കയ്യിൽ മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. ഹോസ്പിറ്റലിൽ പോകാൻ പാകത്തിനുള്ള മുറിവൊന്നുമില്ലായിരുന്നു. എന്നാൽ കുറച്ച് ആഴത്തിലുള്ള മുറിവുമായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് വെയിൻ കട്ടായിട്ടില്ലായിരുന്നു. മിത്രയ്ക്ക് പിന്നെ അവൻ്റെ മുൻപിൽ നിൽക്കാൻ ഒരു പേടി പോലെ തോന്നി.
അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പോകാൻ തീരുമാനിച്ചു അവൾ തിരിഞ്ഞതും. ഡി! ഇന്ദ്രന്റെ വിളിയായിരുന്നു അത്. അവൾ അവനെ പേടിയോടെ നോക്കി. എന്തുകൊണ്ടോ അവൻ പറയാൻ വന്നത് ഇന്ദ്രന് പറയാൻ തോന്നിയില്ല മിത്രയോട്. ഒന്നുമില്ല, ആ റൂമിൽ കിടക്കണ്ട, അതിനപ്പുറത്തൊരു റൂമുണ്ട്, അത് യൂസ് ചെയ്തോ. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവിടെ നിന്നും പോയിരുന്നു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.